എല്ലാവർക്കും നമസ്കാരം. Edumate-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു പത്ത് ദിവസം മുൻപ് Edumate ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് വിൽപ്പത്രം പോക്കുവരവുമായി ബന്ധപ്പെട്ട് പത്ത് പന്ത്രണ്ട് നിർദ്ദേശങ്ങൾ ഹൈക്കോടതി നൽകിയിരുന്നു. അപ്പോൾ അത്തരം മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ വിൽപ്പത്രങ്ങൾ പോക്കുവരവ് ചെയ്യാവൂ എന്ന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വീഡിയോ ചെയ്തത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് പലർക്കും ഒരുപാട് സംശയങ്ങൾ, ആശങ്കകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വിൽപ്പത്രം എഴുതുന്നത് തന്നെ ഇനി എത്രത്തോളം പ്രാധാന്യമുള്ള ഒന്നാണ് എന്നുള്ള ആശങ്കകളൊക്കെ നിരവധി പേർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരം ചോദ്യങ്ങൾക്കും ആശങ്കകൾക്കുമൊക്കെ ഉള്ള ഒരു മറുപടിയായിട്ട് കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുന്നത് നന്നാവും. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. വിൽപ്പത്രം പോക്കുവരവുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് നിർദ്ദേശങ്ങളാണ് ഹൈക്കോടതി മുന്നോട്ട് വെച്ചത്. അപ്പോൾ നമ്മുടെ ആശങ്ക എന്ന് പറയുന്നത്, വിൽപ്പത്രം എന്ന് പറയുന്നത് ഒരാളിൻ്റെ അവസാനത്തെ ആഗ്രഹമാണ്. ആ വിൽപ്പത്രം പോക്കുവരവ് ചെയ്യാനായി അദ്ദേഹത്തിൻ്റെ കാലശേഷം ആർക്കാണോ അത് ലഭിച്ചത് അയാൾ കൊണ്ടു ചെല്ലുമ്പോൾ അവകാശികൾക്ക് ആർക്കും തർക്കമില്ല എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ വില്ലേജ് ഓഫീസർ പോക്കുവരവ് നടപടികളുമായി മുന്നോട്ട് നീങ്ങൂ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്വാഭാവികമായ സംശയമാണ്, വിൽപ്പത്രം എഴുതിയ ആളിൻ്റെ ഇച്ഛ, ആഗ്രഹം പലപ്പോഴും നടക്കാതെ പോകില്ലേ? മറ്റ് മക്കളുടെയൊക്കെ തർക്കങ്ങൾ കേട്ടതിന് ശേഷം മാത്രമേ അത് ചെയ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വസ്തു അതിൻ്റെ കേസിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം ഏകദേശം രണ്ട് വർഷമോ നാല് വർഷമോ ഒക്കെ എടുക്കും അതിൻ്റെ അപ്പീലുകളൊക്കെ തീർന്നു വരാനായിട്ട്. അപ്പോൾ അത്രയും കാലം ആ വസ്തു അന്യാധീനപ്പെട്ട് കിടക്കില്ലേ? ഏതെങ്കിലും വീടുകളൊക്കെ ഉണ്ടെങ്കിൽ, അതാരും താമസിക്കാത്ത വീടുകളാണെന്നുണ്ടെങ്കിൽ ഈ വിൽപ്പത്രം ലഭിച്ച ആളിനെ മറ്റവകാശം അതിനകത്ത് കയറാൻ അനുവദിക്കാതിരിക്കുകയും ആ വീട് ആരും ഉപയോഗിക്കാതെ വൃത്തിയാക്കാതെ അന്യാധീനപ്പെട്ടു പോവുകയൊക്കെ ചെയ്യുകയില്ലേ എന്ന ആശങ്കകൾ ഉണ്ട്. ഈ ആശങ്കകളൊക്കെ അതുപോലെ തന്നെ അവിടെ നിലനിൽക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. ഇതിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എതിർകക്ഷികൾ കോടതിയിലേക്ക് ഒരു വ്യവഹാരവുമായി പോകുമ്പോൾ അത് വിൽപ്പത്രത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള മാൾ പ്രാക്ടീസ് നടന്നിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് കോടതി നോക്കുന്നത്. സാധുവായ വിൽപ്പത്രമാണോ, ഈ ടെസ്റ്റേറ്റർ അത് കറക്റ്റ് ഇന്ന ആളിൻ്റെ പേരിൽ എഴുതി കൊടുത്തതാണോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ആ ചോദ്യമാണ് പ്രധാനമാണ്. അതിൻ്റെ ഒരു സാധ്യതയാണ് പരിശോധിക്കുന്നത്. അല്ലാതെ വിൽപ്പത്രമൊന്നും റദ്ദ് ചെയ്യാനോ അല്ലെങ്കിൽ വിൽപ്പത്രപ്രകാരം കൊടുക്കേണ്ടെന്നൊന്നും ഒരു കോടതികളും പറയാറില്ല. കോടതി ചെയ്യുന്നത് ഇത്ര മാത്രമാണ്. ഈ വിൽപ്പത്രം എഴുതിയിരിക്കുന്നത് കൊയേർഷൻ, ആൻഡ് ഇൻഫ്ലുവൻസ്, ഫ്രോഡ് തുടങ്ങി ഏതെങ്കിലും തരത്തിലുള്ള പ്രലോഭനങ്ങൾക്കോ മറ്റേതെങ്കിലും ഭീഷണികൾക്കോ വഴങ്ങിയാണ്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലൊരു ഫ്രോഡ് നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് കോടതി പരിശോധിക്കുന്നത്. ഫ്രോഡ് നടന്നിട്ടില്ല, അത് ജെന്യൂൻ വിൽപ്പത്രമാണെന്നുണ്ടെങ്കിൽ ഈ കേസിന് പോയവർക്കൊന്നും അതിൻ്റെ യാതൊരു ബെനിഫിറ്റും കിട്ടുന്നത് അല്ല. അപ്പൊ അതുകൊണ്ട് അത്തരത്തിൽ വിൽപ്പത്രത്തിന്റെ സാധുത, അതായത് പലപ്പോഴും അത്തരം ഫ്രോഡുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെയൊക്കെ സ്വാധീനിച്ചുകൊണ്ട്, രജിസ്ട്രാറെ വരെയൊക്കെ സ്വാധീനിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചില രോഗശയ്യയിൽ കിടക്കുന്ന, കോമാ സ്റ്റേജിലൊക്കെ കിടക്കുന്ന ആളിൻ്റെ പേരിൽ വിൽപ്പത്രം ചമക്കുകയും അതൊക്കെ രജിസ്റ്റർ ചെയ്ത് വെക്കുകയും ചെയ്യുന്ന ഒരുപാട് ഫ്രോഡ് പരിപാടികളുടെ പിന്നിൽ ഉള്ളതുകൊണ്ടാണ് ഇത്തരം നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഈ ജെന്യൂനായിട്ടുള്ള വിൽപ്പത്രങ്ങളുമായി ചെല്ലുന്ന ആളുകൾക്കും അത് ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ള കാര്യം നമുക്ക് നിരസിക്കപ്പെടാൻ കഴിയാത്ത ഒരു സത്യമായി അവശേഷിക്കും. നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു കോടതിയിലേക്ക് ഒരു വ്യവഹാരവുമായി പോകുമ്പോൾ അതിന് റീസൺസ് ഉണ്ടാകണം, ബിലീവബിൾ റീസൺസ്. അതായത് നമ്മുടെ കോടതികളൊക്കെ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്. നീതിന്യായ വ്യവസ്ഥ എന്ന് പറയുമ്പോൾ നീതിന്യായ കോടതികളാണെങ്കിലും തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതികൾ ഒരു വിധിയിലേക്ക്, ഒരു തീരുമാനത്തിലേക്ക് എത്തപ്പെടുന്നത്. അപ്പോൾ ചുമ്മാ ഒരാൾ ചെന്ന് പറഞ്ഞെന്ന് വെച്ചാൽ എന്ത് ചെയ്യാറില്ല, അതൊന്നും കോടതിയിൽ തെളിയിക്കാൻ കഴിയാറില്ല. പിന്നെ ഈ വിൽപ്പത്രവുമായി ബന്ധപ്പെട്ട് കേസിന് കോടതിയെ സമീപിക്കുന്ന എതിർകക്ഷികൾ ഒരു ഫീസ് കോടതിയിൽ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ആ വസ്തുവിൻ്റെ മാർക്കറ്റ് വാല്യൂവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു പത്ത് ശതമാനം ഫീസ് കോടതി കെട്ടിവെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് കെട്ടിവെച്ച് കഴിഞ്ഞാൽ മാത്രമേ കേസുമായി മുന്നോട്ട് പോകുവാൻ അവർക്ക് കഴിയൂ. അങ്ങനെ വരുമ്പോൾ വലിയ തുകയൊക്കെയാണ് പലപ്പോഴും വരുന്നത്. അപ്പോൾ അത് ഈ വിൽപ്പത്രം സാധുവാണോ എന്ന് വന്നു കഴിഞ്ഞാൽ ഈ പൈസ അവർക്ക് പോകും, അത്രയും സമയവും പോകും. പിന്നെ ചില ആളുകൾ കഷ്ടനഷ്ടപ്പെടുത്തുന്ന ഉദ്ദേശത്തോടുകൂടി പൈസയൊന്നും നോക്കുന്നില്ല. അതുമാത്രമല്ല, ഈ പ്രോപ്പർട്ടികൾ നമുക്ക് ലഭിച്ചാൽ, നമുക്കത് കിട്ടിയാൽ അതിൽ നിന്നുണ്ടാകാവുന്ന ലാഭം വസ്തുവൊക്കെയാണ്. നമുക്ക് പത്ത് സെന്റോ പതിനഞ്ച് സെന്റോ ഇരുപത് സെന്റോ അല്ലെങ്കിൽ അൻപത് സെന്റോ മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് നല്ല തുകയുള്ള വസ്തുവാണെന്നുണ്ടെങ്കിൽ ഈ കോർട്ട് ഫീസൊന്നും അതുമായി തട്ടിച്ച് നോക്കുമ്പോൾ ഒരു അഞ്ച് സെന്റ് കിട്ടിയാലും നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അത് നഷ്ടം വരുന്നില്ല. അങ്ങനെ ആളുകൾ ചിലർ പോകാൻ ഈ കോർട്ട് ഫീസൊന്നും വലിയ കാരണമാക്കാതെ പോകാറുണ്ട്. നമ്മൾ ഒന്നറിയുക, ഈ വിൽപ്പത്രത്തിൻ്റെ ജെന്യൂനിറ്റിയാണ് കോടതി എന്ത് ചെയ്യുന്നത്, പരിശോധിക്കുന്നത്. അത് ജെന്യൂൻ ആണെന്നുണ്ടെങ്കിൽ അത് പ്രകാരം നടക്കാൻ തന്നെ കോടതി ഉത്തരവ് ഉണ്ടാകും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ തെളിവ് കോടതികളാണെന്ന്. അപ്പം നമുക്ക് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് തെളിവുകൾ ഉണ്ടാക്കാം, കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കാം അത്രയധികം. ഇപ്പം നമ്മൾ ചിന്താമണി കൊലക്കേസ് എന്ന് പറയുന്ന സിനിമ നമ്മൾ കണ്ടല്ലോ. അതിൽ ആദ്യത്തെ ഒരു പോലീസ് മെനഞ്ഞു വെച്ചിരിക്കുന്ന സ്റ്റോറിയുണ്ട് ചിന്താമണി കൊലക്കേസിൽ. ആ സ്റ്റോറി നമ്മൾ അതിൻ്റെ സിനിമയുടെ അവസാന ഭാഗത്ത് മനസ്സിലാകുന്ന അതല്ല, പോലീസ് എഴുതി വെച്ച പ്രോസിക്യൂഷൻ സ്റ്റോറി അല്ല യഥാർത്ഥത്തിൽ നടന്നത് എന്നുള്ളതാണ്. അപ്പൊ അത് പ്രകാരം ഒരു കോടതിയെ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും.
ഫാബ്രിക്കേറ്റഡ് തെളിവുകൾ, അതായത് വ്യാജ തെളിവുകൾ സമർത്ഥമായി ഉണ്ടാക്കി കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ അത് ആയിരിക്കും ആ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി എന്ത് ചെയ്യുന്നത്, വിധി പ്രസ്താവിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ഒരു പഴയ സിനിമയുണ്ട്, ഒരു പത്തോ പതിനഞ്ചോ വർഷം പറഞ്ഞ സിനിമയാണ്. അതിൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാജ രേഖകൾ ഉണ്ടാക്കി, അതായത് ഒരു പോലീസ് ഓഫീസർ കൃത്രിമ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മരണപ്പെട്ടു എന്ന് പറയുന്ന, അത് ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റ്, അതുപോലെ മറ്റുള്ളവരുടെ മൊഴികളെല്ലാം ആൾ മരിച്ചു എന്നുള്ളത് ആ സ്റ്റോറിയിൽ മെനഞ്ഞ് കോടതിയിൽ മുമ്പാകെ അത്തരത്തിലുള്ള ചാർജ് കൊണ്ടുവരുന്നു. എല്ലാ തെളിവുകളും അനുകൂലമാണ്, പ്രോസിക്യൂഷൻ അനുകൂലമാണ്. അവസാനം കോടതി എന്ത് ചെയ്യുന്നു, ഈ ആള് മരണപ്പെട്ടുവെന്നും അതിൻ്റെ കൊലപാതകം ചെയ്തത് ഇന്ന ആളുകളാണെന്നും കോടതി കണ്ടെത്തി ശിക്ഷാവിധിയിലേക്ക് കടക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഒരാൾ കോടതി മുറിയിലേക്ക് കടന്നു വരികയാണ്, ഒരു ലേഡി. അവർ പറയുന്നത് നിങ്ങൾ ആരാണെന്ന് കോടതി ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, എൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് കോടതിയിൽ ഇപ്പോൾ ഒരു വിധി പ്രസ്താവം നടക്കാൻ പോകുന്നത്, ഞാൻ മരണപ്പെട്ടിട്ടില്ല, ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നു. കോടതിയെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു അത്. ആരുടെ കൊലപാതകത്തെ സംബന്ധിച്ച കേസിന്റെ വിധിയാണോ കോടതി പറയാൻ പോകുന്നത്? ആ സമയത്ത് ആൾ വന്ന് പറയുകയാണ്, ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ ജീവിച്ചിരിക്കുന്നു, ഞാൻ മരി മരിച്ചിട്ടില്ല. I D കാർഡുമായിട്ട് അവർ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ആ പോലീസ് സ്റ്റോറിയിൽ അതിങ്ങനെ പലപ്പോഴും അത് പറയുന്നുണ്ട്, പർപ്പസായിട്ട് എന്ത് ചെയ്താണ് ചെയ്താണ്. അപ്പോൾ പർപ്പസായിട്ട് ചില ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ ഫ്രോഡുകൾ ചെയ്യാൻ തുടങ്ങിയാൽ കോടതിക്ക് കോടതിയുടെ മുന്നിലുള്ള തെളിവുകൾ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, പരിശോധിച്ചുകൊണ്ട് കോടതിക്ക് നേരിട്ട് പോയി അന്വേഷണമൊക്കെ നടത്തുന്ന നമ്മൾ വലിയ ബുദ്ധിമുട്ടാണ്. കോടതിയുടെ മുന്നിലെത്തുന്ന തെളിവുകളും സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ കോടതി ഒരു നിഗമനത്തിൽ ചേരുകയാണ്. അപ്പോൾ അത്തരം വ്യാജമായ സാക്ഷിമൊഴികളും വ്യാജമായ തെളിവുകളും ഉണ്ടാക്കിയാൽ നമുക്ക് പല കേസുകളും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അനുകൂലമായ വിധികൾ നേടാം എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ആ സിനിമയിലൂടെ നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുന്നത് ഇത്രയുമാണ്, കോടതികൾ തെളിവിൻ്റെയും അതുപോലെ സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഒരു വിൽപ്പത്രം ഫ്രോഡാണോ അത് ജെന്യൂൻ ആണോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് തെളിയിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിൽപ്പത്രം അസാധുവായി മാറും. ഇനി നമ്മുടെ വിൽപ്പത്രം ഫ്രോഡിലൂടെയാണ്, നമ്മുടെ വിൽപ്പത്രം ജെന്യൂൻ ആണെങ്കിലും അത് ഫ്രോഡായിട്ടാണ്, അത് കൃത്രിമമായി തയ്യാറാക്കിയതാണെന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ കോടതിയിൽ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യമായി മാറും, വിൽപ്പത്രം അസാധുവാകുകയും ചെയ്യും. പിന്നെ മറ്റൊന്ന്, ഈ വിൽപ്പത്രം രജിസ്റ്റർ ചെയ്ത വിൽപ്പത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സർക്കാർ ജീവനക്കാരനുണ്ട്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനുണ്ട്, രജിസ്ട്രാറുടെ മുന്നിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പം രജിസ്ട്രാറുടെ മൊഴി ഒരു വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ അവിടെ രജിസ്റ്റർ ചെയ്യുമ്പോൾ അവിടെ തമ്പ് രജിസ്റ്റർ ഉണ്ട്, അതുപോലെ തന്നെ രണ്ട് അറ്റസ്റ്റിംഗ് വിറ്റ്നസസ് ഉണ്ട്. ഈ വിൽപ്പത്രത്തിൽ രണ്ട് സാക്ഷികൾ വേണം, അവരെ പറയുന്ന അറ്റസ്റ്റിംഗ് വിറ്റ്നസസ് എന്നാണ്. അപ്പോൾ അവർ വന്ന് പറയുകയാണ്, എൻ്റെ സാന്നിധ്യത്തിലാണ് എന്ത് ചെയ്തത്, ഈ വിൽപ്പത്രം ഈ പറയുന്ന ആള് ഒപ്പിട്ടത്, സൈൻ ചെയ്തത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് അടിയിൽ അവർ സൈൻ ചെയ്യുന്ന, അവർ കോടതിയിൽ വന്ന് കറക്റ്റ് മൊഴി പറഞ്ഞാൽ, അപ്പൊ അത്തരം സാക്ഷികളെയൊക്കെ തന്നെ ഫാബ്രിക്കേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ വിൽപ്പത്രം തന്നെ എന്താവും? അസാധുവായി മാറും. അല്ലെങ്കിൽ ആ ഒരു കള്ള വിൽപ്പത്രത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സാധുവാക്കി മാറ്റാൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. കോടതികൾ തെളിവിൻ്റെയും സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഒരു തീർപ്പിലേക്ക് വരുന്നത്. ഇപ്പൊ വ്യാജമായ പർപ്പസായിട്ട് വ്യാജമായ തെളിവുകളും മറ്റൊക്കെ ഉണ്ടായിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ കോടതികൾക്ക് ഒന്നും ചെയ്യാൻ പലപ്പോഴും കഴിയില്ല. എങ്കിലും ആ ലീഗൽ എഞ്ചിനിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫ്രോഡുകൾ കാണിക്കുമ്പോൾ കോടതിയിൽ വിചാരണ നടക്കുന്ന വേളയിൽ എന്തെങ്കിലുമൊക്കെ ലൂപ്പ് ഹോൾസ് അതിനകത്ത് ഉണ്ടാവും. ഒരു ക്രൈം നടക്കുമ്പോൾ ആ ക്രൈമിൻ്റെ പിന്നിൽ എന്തെങ്കിലും കുറെ തെളിവുകൾ അവശേഷിപ്പിക്കാതെ ആർക്കും എന്ത് ചെയ്യാൻ കഴിയില്ല, ആ ഒരു ക്രൈം ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് ദൈവത്തിൻ്റെ കയ്യൊപ്പ് അവിടെ പതിഞ്ഞു കിടക്കും. പിന്നെ എല്ലാവരെയും പറ്റിക്കുന്ന രീതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട്, ഉദ്യോഗസ്ഥന്മാരെയൊക്കെ സ്വാധീനിച്ചുകൊണ്ട് അത്തരത്തിൽ തെളിവുകൾ കൃത്രിമമായി രൂപപ്പെടുത്തിയാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിൽപ്പത്രം എഴുതുന്നത് കൊണ്ടൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ജെന്യൂൻ വിൽപ്പത്രമാണെന്ന് തെളിയിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ വിൽപ്പത്രം നിലനിൽക്കുക തന്നെ ചെയ്യും. ഇനി വിൽപ്പത്രം ജെന്യൂൻ അല്ല എന്ന് എതിർകക്ഷികൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞാൽ വിൽപ്പത്രം അസാധുവാവുകയും ചെയ്യും. ഈ എഴുതി കൊടുക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം ഇത് എൻ്റെ കാലശേഷം വലിയ ബുദ്ധിമുട്ട് കൂടാതെ അവന് ചെന്ന് ചേരണമെന്ന് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ഈ നൂലാമാലകളിലൂടെ ഈ വിൽപ്പത്രം ലഭിക്കുന്ന ആള് കടന്നു പോകേണ്ടി വരും എന്നുള്ള ബോധം കൂടെ ഉണ്ടായിരിക്കും നല്ലതാണ്. മറിച്ച് ആ വിൽപ്പത്രം തന്നെ എഴുതുന്നത് ഇനി ഒരു മോശമാണ് എന്നും നമുക്ക് ഒരിക്കലും പറയുവാൻ കഴിയില്ല. വിൽപ്പത്രത്തിന് വിൽപ്പത്രത്തിൻ്റെതായ ഒരു സാധുത ഇന്നും ഉണ്ട്. പോക്കുവരവുമായി ബന്ധപ്പെട്ട് കുറേ നിർദ്ദേശങ്ങൾ വന്നു. ആ നിർദ്ദേശങ്ങൾ പലപ്പോഴും അത് ലഭിച്ച ആളിന് അല്ലെങ്കിൽ പലപ്പോഴും അത് എഴുതിയ ആളിൻ്റെ താല്പര്യത്തെ സംരക്ഷിക്കപ്പെടാതെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് പരാമർശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് ഇത്തരം സംശയങ്ങൾ ദൂരീകരിക്കപ്പെട്ട് കാണും. വിൽപ്പത്രം എന്ന് പറയുന്നത് അങ്ങനെ അസാധുവായ ഒരു രേഖയൊന്നും അല്ലെന്നും ഒക്കെ എല്ലാവർക്കും ബോധ്യപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഞാൻ പറഞ്ഞതെല്ലാം കുറേ യാഥാർത്ഥ്യങ്ങളാണ്. എല്ലാ കേസിൻ്റെ കാര്യത്തിലും എല്ലാ കാര്യങ്ങളിലും നമുക്ക് പലപ്പോഴും ഫാബ്രിക്കേറ്റഡായ തെളിവുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതിസമർത്ഥനായ ഒരു അഭിഭാഷകൻ്റെ സഹായത്തോടു കൂടി, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥ സഹായത്തോടു കൂടി എത്രയോ കൊലപാതകങ്ങൾ പ്ലാൻ ചെയ്ത് ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ എന്ത് ചെയ്യുന്നു, നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പലപ്പോഴും എത്രയോ തെളിയാത്ത എത്രയോ കേസുകളുണ്ടെന്നറിയാം. നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ കൊലപാതകങ്ങളും ഒന്നും എന്ത് ചെയ്യുന്നില്ല, പലപ്പോഴും തെളിയിക്കുക. അപ്പം അത്തരം പർപ്പസായിട്ട് ആ ആ ബോഡി പോലും കിട്ടാത്ത രീതിയിലേക്ക് എന്ത് ചെയ്യുന്നു, മാറ്റിവെക്കുന്നു. അത്തരം സിനിമകളൊക്കെ, ദൃശ്യം സിനിമയിലൊക്കെ തന്നെ ആ ചെയ്തു വെച്ചിരിക്കുന്നത് കോടതിയെ എങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാം. ദൃശ്യം രണ്ടാം ഭാഗം സിനിമയിൽ ഇത് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. ഈ ഒരു കഥയെ എങ്ങനെ കോടതിയിൽ അത് വിചാരണയ്ക്ക് വന്നാൽ എപ്രകാരം ഒക്കെ നമുക്ക് ഡിഫെൻഡ് ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഓരോ പ്രവൃത്തികളും ചെയ്യുന്നത് ആ ആ രീതിയിൽ വരുമ്പോൾ കോടതികൾക്ക് എന്ത് ചെയ്യാൻ പറ്റാതെ വരും, അത് വിശ്വസിക്കാൻ കഴിയാതെ വരുന്നു. ആ ദൃശ്യ സിനിമയൊക്കെ അതിന് ഉദാഹരണമാണ്. ഒന്നാം ഘട്ടത്തിലുള്ള സിനിമയും രണ്ടാം സിനിമയൊക്കെ ഇത്തരം ക്രൈമുകൾ എങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്യാമെന്നുള്ളതിൻ്റെ തെളിവുകളാണ്. അപ്പോൾ ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്, സ്വാഭാവികമായി നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ മാത്രം വിൽപ്പത്രവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയുവാനുള്ളത്. ഒരു പരിധിവരെ ഈ വിൽപ്പത്രവുമായി ബന്ധപ്പെട്ട ഈ ആശങ്കകൾ ദൂരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾ Edumate-ന്റെ ഇത്തരം വീഡിയോകൾ നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.